ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ആറിലേക്ക് മാറ്റി. പ്രതിക്ക് ജാമ്യം നൽകരുതെന്ന് പ്രോസിക്യൂഷൻ. വിവരങ്ങളുമായി ഇപ്പോൾ അഭിന ചേരുന്നുണ്ട്. അഭിന, ഈ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് മാറ്റിവെച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഷുഹൈബ് ഇപ്പോഴും ഒളിവിൽ തന്നെ കഴിയുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്? ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ആറിലേക്ക് മാറ്റി. പ്രതിക്ക് ജാമ്യം നൽകരുതെന്നാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതേസമയം തന്നെ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബും രണ്ട് മറ്റു രണ്ട് അധ്യാപകരും ഒളിവിൽ തന്നെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ആറിലേക്ക് മാറ്റിയിരിക്കുന്നത്. പ്രതിക്ക് ജാമ്യം നൽകരുതെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. വിശദാംശങ്ങളുമായി അഭിന ചേരുന്നുണ്ട്. അഭിന, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് കോടതിയിൽ പറഞ്ഞത്?
ഹരിത, ചോദ്യപേപ്പർ ചോർച്ചയിൽ അല്പനേരം മുൻപാണ് കോടതിയിൽ വാദം പൂർത്തിയായിട്ടുള്ളത്. ഈ വാദങ്ങളിൽ പ്രധാനമായും പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് അതായത് ചോദ്യങ്ങൾ കൃത്യമായി പ്രവചിച്ചിരിക്കുന്ന ഒരു ദുരൂഹത സൃഷ്ടിക്കുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ളതാണ്. നേരത്തെയും സമാനമായ രീതിയിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഈ ചക്കാലക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരടക്കമുള്ള ആളുകൾ നേരത്തെയും ഈ ഒരു ഇത്തരത്തിലൊരു ആരോപണം ആരോപണമല്ല ഇത്തരത്തിലൊരു തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അധ്യാപകരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും എം എസ് സൊല്യൂഷനിലെ സിഇഒ ഷുഹൈബിനെതിരെ മുന്നോട്ടെത്തിയിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഇതിൽ കൃത്യമായും പ്രോസിക്യൂഷന്റെ ഒരു വാദം നിലനിൽക്കുന്നത്. ഈ മുഹമ്മദ് ഷുഹൈബിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ ചോദ്യപേപ്പറുകൾ സ്കൂളിൽ നേരത്തെ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യപേപ്പർ എവിടെ നിന്നാണ് ലഭിച്ചത് എന്നുള്ള കാര്യം അറിയേണ്ടത് കൃത്യമായി അറിയണമെന്നുണ്ടെങ്കിൽ ഷുഹൈബിനെ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. കൂടാതെ ഈ ഷുഹൈബ് ഒരു വമ്പൻ സ്രാവ് തന്നെയാണ്. M S M S solution സ്ഥാപനത്തിലെ ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് ഷുഹൈബ് ഒരു വമ്പൻ സ്രാവ് തന്നെയാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. കൂടാതെ ഒരു സാധ്യത സാധ്യത അതായത് പരീക്ഷാ ചോദ്യ പേപ്പറുകളുടെ എല്ലാ ഉത്തരങ്ങളും സാധ്യത എന്നാണ് പ്രവചിച്ചത് എന്നായിരുന്നു ഷുഹൈബിന്റെ വാദം. എന്നാൽ ഈ ഉറപ്പിച്ചു തന്നെയാണ് അത് വന്നിരിക്കും, അല്ലെങ്കിൽ ഉത്തരം അത് തന്നെ വന്നിരിക്കും എന്നുള്ളൊരു വാദത്തിൽ ഉറച്ചു തന്നെയാണ് ഷുഹൈബ് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. കൂടാതെ പ്രോസിക്യൂഷൻ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രതിക്കെതിരെ ജാമ്യം നൽകരുത്, പ്രതിയെ കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ കൃത്യമായി വാദിച്ചിരിക്കുന്നത്. എന്നാൽ പ്രതിഭാഗത്തിന്റെ വാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അപ്പുറത്തൊരാൾ ഇല്ലാതെ ഗൂഢാലോചന എങ്ങനെ
ഒരാൾ ഇല്ലാതെ ഗൂഢാലോചന എങ്ങനെ നടത്താൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ പ്രതിഭാഗം പറയുന്നത്. അതായത് കൂടുതൽ ആളുകളിലേക്ക്
പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കൂടാതെ പ്രതിക്കെതിരായ മൂന്ന് ആരോപണങ്ങൾ നിലനിൽക്കുന്നതാണ്.
മൂന്ന് ആരോപണങ്ങളും നിലനിൽക്കില്ല എന്നുള്ളത് അടക്കം പറയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. നേരത്തെയും ഈ ഷുഹൈബിനെതിരെ ഈ സംഘടിത കുറ്റകൃത്യം അടക്കം ചേർത്തുകൊണ്ടാണ് ഇന്നലെ ക്രൈംബ്രാഞ്ച് ഒരു ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൂടാതെ തന്നെ ക്രൈംബ്രാഞ്ച് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഷുഹൈബിനെയും അതുപോലെ തന്നെ മറ്റു രണ്ട് അധ്യാപകരുടെയും ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിനുള്ള നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊന്നും തന്നെ ഷുഹൈബ് ഹാജരായില്ല എന്ന് മാത്രമല്ല, ഈ മൊബൈൽ ഫോണുകളിൽ അടക്കം ബന്ധപ്പെടാൻ ഷുഹൈബ് യാതൊരു വിധത്തിലും സഹകരിച്ചില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ക്രൈംബ്രാഞ്ച് ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം രേഖകളും അതുപോലെ തന്നെ ഷുഹൈബിനെതിരെയുള്ള നിരവധി തെളിവുകളും ഷുഹൈബിനെതിരെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കേസ് ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കുട്ടികൾക്ക് നേരെയുള്ള അശ്ലീല ചുവയോടുള്ള സംസാരം തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇതിൽ ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രതിക്കെതിരായ മൂന്ന് ആരോപണങ്ങളും നിലനിൽക്കില്ല എന്നുള്ളൊരു എന്നൊരു വാദത്തിൽ തന്നെയാണ് പ്രതിഭാഗം വക്കീൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഏതൊരു അന്വേഷണത്തിനും തയ്യാറാണ് എന്ന് തന്നെയാണ് പ്രതിഭാഗം ആരോപിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ കുറെ ചോദ്യങ്ങൾ പ്രവചിച്ചു എന്നല്ലാതെ മറ്റെന്ത് സംഭവിച്ചു എന്നുള്ളതാണ് പ്രതിഭാഗം അത്രയും നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലുള്ളൊരു വാദം കോടതിക്കുള്ളിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിന് അതുകൊണ്ട് തന്നെ ഒരു ഇത്തരത്തിൽ ചോദ്യപേപ്പറുകൾ ചോദ്യപേപ്പറുകൾ വരും അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരും എന്നുള്ള പ്രവചനം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. അതിനെന്തിനാണ് കസ്റ്റഡി എന്നുള്ളതാണ് പ്രതിഭാഗം.
എന്നാൽ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിച്ചിരിക്കുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഷുഹൈബിനെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നേരത്തെയും കെ എസ് യുവും അതുപോലെ തന്നെ കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് അതിൽ അതിൽ പ്രധാനമായും പറഞ്ഞിരുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ ഷുഹൈബിനെ കൂടാതെ മറ്റ് വമ്പൻ സ്രാവുകൾ തന്നെ ഈ ഒരു കേസിലുണ്ട്. അതിൽ സി പി എമ്മിലെ ചില പ്രവർത്തകരും അതുപോലെ തന്നെ സി പി എം അനുഭാവികളായിട്ടുള്ള ചില ആളുകളും ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു നേരത്തെയും കെ എസ് യുവും അതുപോലെ തന്നെ കോൺഗ്രസും എല്ലാം ഉന്നയിച്ചിരുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ കൊടുവള്ളി കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു അന്വേഷണം വേണം എന്നുള്ളതാണ് പറയുന്നത്. അത് കൂടാതെ തന്നെ ക്രൈംബ്രാഞ്ച് ഒരു കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെയും കെ എസ് യു ആരോപിക്കുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് ഈ ഷുഹൈബിനെ രക്ഷപ്പെടാനൊരു വഴിയാണ് നൽകിയത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് കെ എസ് യു ആരോപിക്കുന്നത്.
ശരി, ചോദ്യപേപ്പർ ചോർച്ചയിൽ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ആറാം തീയതിയിലേക്ക് മാറ്റി. വിശദാംശങ്ങളാണ് അഭിന നൽകിയത്.